ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോ ഒന്നും ഇടുന്നില്ലെന്ന് വിചാരിച്ചതാണ്. ഇന്ന് സന്ധ്യയായപ്പം തോന്നി ഒന്നിടാന്ന്. കാരണം ഇവിടെ പകൽ സമയത്തെങ്ങും വന്ന് നിന്ന് വീഡിയോ എടുക്കാനും പറ്റത്തില്ല, വെളിയിലോട്ടിറങ്ങാനും പറ്റത്തില്ലാത്ത അവസ്ഥ. കാരണം അത്രയ്ക്ക് വെയിലാണ്, ചൂടെന്ന് പറഞ്ഞ ചൂട്. കണ്ടോ, നമ്മുടെ മുരിങ്ങ നിറച്ച് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. പൂത്ത് ഇഷ്ടം പോലെ പൂത്തിട്ടുണ്ട്. പക്ഷെ പൂത്തതിന് തക്കവണ്ണം കായ്കളൊന്നും ഉണ്ടായിട്ടില്ല, കായ്കളൊക്കെ കുറവാണ്. ഈ പൂക്കൾ പറിച്ചങ്ങ് തോരൻ വെച്ചാലോ എന്ന് ഞാൻ ആലോചിക്കുക. നാളെ ആയിട്ട് ഇത് പറിക്കാമെന്ന് വിചാരിച്ചിരിക്കുക കുറച്ച്. കാരണം നിർത്തിയിട്ട് പൊഴിഞ്ഞ് താഴെ വീണ് കഴിഞ്ഞിട്ട് എടുക്കാനൊരു ബുദ്ധിമുട്ട് പോലെ. കുഴപ്പമൊന്നുള്ള സ്ഥലമൊന്നുമല്ല, ചപ്പും കാട് പിടിച്ചെടുക്കുന്നതേ ഉള്ളൂ. നമുക്കിവിടെ വീണ എടുക്കാൻ വേറെ കുഴപ്പമൊന്നുമില്ല, എന്നാലും താഴെ വീണ എടുക്കാനൊരു മടി. എന്താ ഇവിടെ ഇത് ഈ മുരിങ്ങയിലൊരു 2-3 കാ പിടിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളേ. പിന്നെന്താ ഇതിൽ കായ പിടിച്ച് ചില പൂക്കളൊക്കെ കായകളാവുന്നുണ്ട്. ഇപ്പം ഏതാ എന്തുവാന്നറിയാത്തത് കൊണ്ടതങ്ങനെ അങ്ങനെ അങ്ങ് കളയാൻ, പറിച്ച് കളയാനും ഒരു ബുദ്ധിമുട്ട് പോലെ. കണ്ടോ കായകളുണ്ടായി വരുന്നുണ്ടല്ലോ. ദാ ഇത് കണ്ടോ, ഇത് കായ ഉണ്ടാവുന്നുണ്ടോ, നീണ്ടു നിൽക്കുന്നുണ്ടല്ലോ, അത് കായാകും. പിന്നെ വേറെ ഒന്നും ഇത് കായാകുന്ന ലക്ഷണം കാണുന്നില്ല. പിന്നെ ഇതിനപ്പുറത്തുണ്ടൊരു മുരിങ്ങയെ, അതിൽ 3-4-5 കായായിട്ടുണ്ട്. അങ്ങോട്ട് കയറാൻ ബുദ്ധിമുട്ടാണ്ട്. കാട ഉണ്ട്, അതിൽ ഒരു 4-5 കാ പിടിച്ചിട്ടുണ്ട്. മുരിങ്ങ പൂത്ത കണക്ക് നോക്കിയാൽ ഇത്രയൊന്നും കാ പിടിച്ചാൽ പോരാ കേട്ടോ, ഇഷ്ടം പോലെ പിടിക്കണം. ചൂടായതുകൊണ്ടാണോ എന്നറിയത്തില്ല, അധികം കാ പിടിച്ചിട്ടില്ല. പിന്നെതാ നമ്മുടെ പൊന്നാരി വീരൻ്റെ കായ്കളെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഇതെല്ലാം പൊട്ടി ഇവിടെ എല്ലാം വീണിട്ട് നല്ലൊരു മഴ പെയ്യുമ്പോഴത്തേന് ഇവിടെ മുഴുവനും കിളിക്കും, ഇഷ്ടം പോലെ കിളിക്കും. നമ്മുടെ വെണ്ടയുടെ വിത്തുകളെല്ലാം ഉണങ്ങി. ഇനിയും വെണ്ട ഇനിയും കായ്ക്കത്തില്ല കേട്ടോ. മണ്ട വരെ കായ്ച്ചു കുറേ വിത്തിന് നമ്മളിതാ ഇങ്ങനെ നിർത്തിയേക്കുവാ. ഒരുപാട് ഇത്തവണ ഹെൽപ്പ് ചെയ്തിരുന്നു ഈ വെണ്ട കൂട്ടാൻ വെക്കുന്നതിൽ. കാരണം നമുക്ക് ഓടി വന്നു പറിച്ച് ഒരു മെഴുക്കുവരട്ടിയോ തോരനോ തീയലോ ഒക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അതുപോലെ ഉണക്ക സമയത്തും ഉള്ളൊരു സാധനം അതാ നമ്മുടെ ചുണ്ടയ്ക്ക. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഈ ചുണ്ടയ്ക്കായി നമുക്ക് അത്യാവശ്യം ഇതിലിപ്പം വേണം 10 എണ്ണം പറിച്ച് അങ്ങോട്ട് ചെന്ന് ഇടിയല്ലേ വെച്ച് 2 ചത ചതച്ച് കഴിഞ്ഞിട്ടൊരു ഉള്ളിയോ എന്തെങ്കിലും ഇട്ട് പെട്ടെന്നൊരു മെഴുക്കുവരട്ടിയോ തോരനോ വയ്ക്കാൻ നമുക്ക് പറ്റും. ഒക്കെ ദൈവം നമുക്ക് തരുന്ന ഒരുപാട് അനുഗ്രഹങ്ങളാണെന്ന് തന്നെ പറയാം. കാരണം ഞാനിപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് പച്ചക്കറികൾ വാങ്ങിക്കുന്നത് അപൂർവമായിരിക്കും. കാരണം തോരൻ വെക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ പറമ്പിൽ കാണും.
പിന്നെ ഇപ്പം വെണ്ടയ്ക്കയുടെ ഇത് കഴിഞ്ഞ സീസൺ കഴിഞ്ഞു. പിന്നെ രണ്ട് നമ്മുടെ മഞ്ഞൾ ഞാൻ ഇത് ഒന്നും ചെയ്തിട്ടില്ല, അത് കിളച്ചിടിയിച്ചതേ ഉള്ളൂ. കാരണം ഇവിടെ വെയിൽ കാരണം നിൽക്കാൻ പറ്റത്തില്ല. പിന്നല്ലേ സന്ധ്യാസമയത്ത് ഇതുപോലെ സമയത്ത് വേണം അതെന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം, അല്ലെ മഞ്ഞളവിടെ കിടന്നിട്ട് ഉണങ്ങിപ്പോവും. രണ്ട് പച്ചമുളകിനൊക്കെ പകരം ഓടി വന്നിട്ട് നമുക്ക് പറിച്ച് മുളകൊക്കെ എടുക്കാം. പിന്നെ കുറച്ച് ചീര, ഒരു തോരനുള്ള ചീരയും കൂടെ ഉണ്ട്. വെള്ളമൊക്കെ ഒഴിച്ചാൽ നല്ലവണ്ണം ചീരയൊക്കെ നല്ലവണ്ണം ഉണ്ടാകും. പക്ഷേ ഇവിടെ പെട്ടെന്ന് വെയിലൊടിക്കുന്ന കാരണം കൊണ്ട് എത്ര വെള്ളം ഒഴിച്ചിട്ടും കാര്യമില്ല. പിന്നെ കിണറ്റിലും വെള്ളം കുറഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ പൈപ്പ് വെള്ളം വരുന്നത് ക്ലോറിൻ വെള്ളമായത് കാരണം കൊണ്ട് ഒത്തിരി പിടിച്ചിട്ടങ്ങ് ഒഴിക്കാനും വയ്യ. പിന്നെ നമ്മളെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട് ഓരോ എന്താ മത്തങ്ങ. പക്ഷേ അത് 2 ദിവസം കഴിയുമ്പോഴത്തേനും ഉണങ്ങിപ്പോവും. പിന്നെ അത് കാരണം കൊണ്ട് അതിനോട് എനിക്കിപ്പോൾ പ്രതീക്ഷയൊന്നുമില്ല. നമുക്ക് നല്ല 2-3 പാവൽ കിളിച്ച് വരുന്നുണ്ട്. ഇവിടോട്ടൊക്കെ ഇച്ചിരി വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഒഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം വീഡിയോ ഒരുപാടെടുത്ത് അപ്ലോഡ് ചെയ്യാനുള്ള നെറ്റില്ല ഫോണിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. തിരിച്ച് സബ്സ്ക്രൈബ് വേണ്ടുന്നവർ പറഞ്ഞാൽ മതി, ഞാനും ചെയ്യാം കേട്ടോ.